പോലീസ് ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ നശിപ്പിച്ച ശേഷം യുവാക്കൾക്കെതിരെ കള്ളക്കേസെടുത്തെന്ന പരാതി നൂറനാട് സ്വദേശി സാലുൾപ്പെടെ പത്ത് പേർക്കെതിരെയാണ് കേസ് പുതുവത്സര രാവിലെ സ്ഥലത്ത് സംഘർഷമുണ്ടായെന്നും ഇതിനെ തുടർന്നാണ് കേസെടുത്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം നൽകി ന്യൂഇയർ ദിനം പുലർച്ചെ രണ്ടരയോടെ കരിമുളക്കൽ തുരുത്തി ക്ഷേത്രത്തിന് സമീപം യുവാക്കൾ തമ്മിൽ ഉണ്ടായതായി പോലീസിന് വിവരം ലഭിച്ചു നൂറനാട് പോലീസ് എത്തിയതോടെ യുവാക്കൾ ചിതറിയോടി ആരെയും പിടികൂടാനാവാത്തതിനാൽ പ്രദേശത്തുണ്ടായിരുന്ന സാലു എന്ന യുവാവിനെതിരെ ചെയ്യാത്ത കുറ്റത്തിന് കേസെടുത്തു എന്നാണ് പരാതി പൊതുസ്ഥലത്ത് പ്രശ്നമുണ്ടാക്കിയതിനും ഏഴോളം വാഹനങ്ങൾ നശിപ്പിച്ചതിനുമാണ് കേസ് താൻ നിരപരാധിയാണെന്ന് സാലു ഞങ്ങൾ സാലുപേര് വണ്ടിയെല്ലാം ഈ സംഭവസ്ഥലത്തെ ഒരുപ്പുണ്ടായിരുന്നു ഞാൻ ആ സംഭവ സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് എൻ്റെ ഫ്രണ്ട് കിട്ടാണ് ഇവർ ഈ വണ്ടിയെല്ലാം തല്ലിപ്പൊളിക്കുകയൊക്കെ ചെയ്തത് എന്നിട്ട് എൻ്റെ പേര് കള്ളക്കേസ് കൊടുത്തി വണ്ടിയെല്ലാം ഞാൻ തല്ലിപ്പൊളിച്ച് അതുപോലെ എൻ്റെ പേര് കള്ളക്കേസ് കൊടുത്ത് എന്നിട്ട് എന്നെ സ്റ്റേഷനെ കൊണ്ടുപോയി സ്റ്റേഷനെ കൊണ്ടുപോയിട്ട് എന്നെ രാത്രി ഉറങ്ങാൻ ഒന്നും സമ്മതിച്ചില്ല ഇതിനിടെ ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു കള്ളക്കേസ് എടുത്തതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷനും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് സാലു കള്ളക്കേസ് എന്ന് കാണിച്ച് ഡിവൈഎഫ്എ ചാരിമുട് ബ്ലോക്ക് കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി വാഹനങ്ങൾ നശിപ്പിച്ചത് തങ്ങളല്ല എന്നാണ് നൂറനാട് പോലീസിന്റെ പ്രതികരണം ഇരുചക്ര വാഹനങ്ങൾ ഹാൻഡ് ലോക്ക് ആയതിനാലാണ് വലിച്ചിഴിച്ചു കൊണ്ടുപോയതെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത് സംഭവവുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ മുഴുവൻ സിസിടിവി ദൃശ്യങ്ങളും പരിശോധിക്കുവാൻ ജില്ലാ പോലീസ് മേധാവി ചൈത്ര ത്രേസ ജോൺ നിർദ്ദേശം നൽകി ട്വന്റി ഫോർ ആലപ്പുഴ